മറ്റ് സർവകലാശാലകളിലേക്ക് മാറാൻ വിസമ്മതിക്കുന്നവരുടെ വിദ്യാർത്ഥി വിസ റദ്ദാക്കുമെന്ന് ട്രംപ് ഭരണകൂടം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നടക്കം നിരവധി വിദ്യാർത്ഥികൾ ഹാർവാർഡിൽ പഠിക്കുന്നുണ്ട്. ഹാർവാർഡ് സർവകലാശാലയിലെ മൊത്തം വിദ്യാർത്ഥികളിൽ 27%-വും 140-ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ്. കഴിഞ്ഞ വർഷം മാത്രം 6700 വിദേശ വിദ്യാർത്ഥികളാണ് ഹാർവാർഡിൽ പ്രവേശനം നേടിയത്. നേരത്തെ ഹാർവാർഡ് സർവകലാശാലയ്ക്കുള്ള സർക്കാർ ധനസഹായം ട്രംപ് നിർത്തിയിരുന്നു. കോഴ്സ് പ്രവേശന നടപടികളിൽ അടക്കം ഇടപെടാനുള്ള ട്രംപിന്റെ നീക്കം സർവകലാശാല തടഞ്ഞതാണ് പ്രതികാര നടപടിക്ക് കാരണം. ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ $200 കോടി സഹായം നൽകിയില്ലെന്നാണ് ട്രംപിന്റെ നിലപാട്. സർക്കാർ ആവശ്യപ്പെട്ട ഹാർവാർഡിലെ വിദേശ വിദ്യാർത്ഥികളുടെ പൂർണ്ണ വിവരങ്ങൾ അടുത്ത 72 മണിക്കൂറിനുള്ളിൽ കൈമാറണമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ട്രംപിന്റെ നടപടി നിയമാനുസൃതമല്ലെന്നാണ് ഹാർവാർഡ് സർവകലാശാലയുടെ പ്രതികരണം. ട്രംപിന്റെ വിവാദ നടപടികൾക്കെതിരെ കോടതി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. വിദേശ വിദ്യാർത്ഥികളുടെ വിസ സ്റ്റാറ്റസ് നിർത്തലാക്കുന്നതും അറസ്റ്റ് ചെയ്ത് തടവിൽ വെക്കുന്നതും ഫെഡറൽ കോടതി താൽക്കാലികമായി തടഞ്ഞു. International desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.